വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകളെ ബി ജെ പി നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിരുന്നുവെന്നും സി പി ഐ എം ഓരോ കാലത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നത് എന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങള് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? സി പി എം ആണല്ലോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. സി പി എം ഓരോ സമയത്തും ഓരോ നിലപാടാണ് എടുക്കുന്നത്. ഞങ്ങൾ ആ എല്ലാ കാലത്തും ഒരേ നിലപാടാണ് എടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വളരെ മോശക്കാരനാണെന്നാണ്, അദ്ദേഹം ആർ എസ് എസിന്റെ നാവാണെന്നാണ്. ആണോ? ഞങ്ങള് ഒരു കാലത്തും സമുദായ നേതാക്കളെ അത്തരത്തിൽ ആക്ഷേപിച്ചിട്ടില്ല. എല്ലാവരോടും ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. സി പി എം അവരുടെ നിലപാടനുസരിച്ച്, അവരുടെ രാഷ്ട്രീയ ലാഭം അനുസരിച്ച് ഓരോ കാലത്തും ഓരോന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഈ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, ബി ജെ പി നേതാക്കളോടല്ല ചോദിക്കേണ്ടത്, എ കെ ജി സെന്ററിൽ പോയിട്ട് ഗോവിന്ദനോടാണ് ചോദിക്കേണ്ടത്.